ഏത് കോണത്തിലെ ഡോക്ടറേടാ തെണ്ടി നീ ഒരു വ്യാജ ഡോക്ടറല്ലേ നീ ആരാ മല്ലികാ സുകുമാറിന്റെ ഏ നീ ഇവിടെ നേരിട്ട് വാടാ തെണ്ടി ഏട്ടാ നീ ആരാ എനക്ക് എന്തു വേണം നീ പറഞ്ഞു അതായത് പിന്നെ അവസാന കാലത്ത് അമ്മച്ചി വള്ളി എന്തൊരു എന്തൊക്കെയാവാ ശ്രമത്തിലാ നീ ജനിച്ചത് എങ്ങനെയടാ തുണിയും കോണകോ ഒന്നും ഇല്ലാണ്ടല്ലോ നീ നിന്റെ അമ്മയുടെ വൈറ്റിന്ന് പറഞ്ഞേ നീ ഇപ്പൊ ജട്ടിയും പാൻറ്റൊക്കെ ഇട്ടുകൊണ്ട് അടക്കണം അല്ലേ ഏഹ് ഏട്ടോ കൂട്ടിയിട്ടുള്ളോ ഏട്ടാ നീ എന്നെ പൊന്നാ നീ നീ ബാക്കിയും കൂടെ കൊണ്ടുപോകടാ എനിക്ക് നീ കുറച്ച് അത് കിട്ടിയത് പോരേ പറഞ്ഞില്ലേ നീ ബാക്കിയും കൂടെ കൂടെ കൊണ്ടുപോകാ എനിക്ക് എന്താന്ന് വെച്ചാ എന്റെ വീട് ഇവിടെ സിറ്റിയിൽ തന്നെയാ നീ അന്വേഷിച്ച് പിടിച്ചു വാ നിന്റെ വീട് അന്വേഷിക്കുന്ന പോലെ എന്റെ വീട് അന്വേഷിച്ചടക്കേണ്ടി വരില്ല നീ ഏതെങ്കിലും ഓട്ടോറിക്ഷയിലോ ടാക്സിയിലോ ഒക്കെ ഇറയ്ക്കോ സത്യവാമി കലാമുള്ള സത്യവാമയുടെ വീട്ടിൽ പോകണം നടയിൽ കൊണ്ടു നിർത്തി വരും അങ്ങനെ ഒരു അഡ്രസ്സുള്ള ആളാണ് ഞാൻ ഞാനി ഒരു പടം ഒക്കെ എടുത്തിട്ടേ ആഷിക്കെ എനിക്ക് അമ്മയുണ്ടാ വീട്ടില് നിന്റെ അമ്മ ഒരു ഉടുപ്പൊക്കെ ഇടീച്ചിട്ട് അങ്ങനെ ഇടാ പക്ഷെ ഉടുപ്പിന്റെ അടിയിൽ ഒരു ജട്ടി ഇടാൻ മറക്കരുത് എന്താ യാഷിക്ക് ഐസിക്കാ ഐസക്ക് ഓ കണ്ടിട്ട് നീ മാപ്പിളയെന്ന് തോക്കേ പേര് കേട്ടിട്ട് നീ മാപ്പിളയെന്ന് തോന്നുന്നുണ്ട് പലിശമുറയെ തമ്പുരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇവന്റെ ഒന്ന് തല എടുക്കണേ കർത്താവെ ഡേസി ജെന്നി ജെന്നി പിടിച്ചടി നിനക്ക് അയ്യോ ജന്നി ഞാൻ ഒരു ലോകായിട്ടാണല്ലോ കണ്ടേക്കണേ ഡേസി ജന്നി ജന്യോ അയ്യോ ജെന്നി രണ്ടെണ്ണം ഉണ്ട് അപ്പൊ അത് ഇത്തിരി കടുപ്പുള്ള ജന്നി ആയിരിക്കുമല്ലോ ഏ ഭയങ്കര ജന്നിയാണല്ലോ നിനക്ക് ഇതാ തറവാടാണ് കലാമണ്ഡലം പിന്നെ നിനക്ക് സംശയം ഉണ്ടായിരുന്നടി ഡേസിയെ ജന്നിക്കാരിയെ ഈ ജന്നി പിടിച്ച ചാവുള്ളൂ അടി ഏട്ടാ ബസ്സിൽ അതില് ബസ്സിൽ പോകാ പോകണോ പോകണോ കാറിൽ പോകണോ അത് ഞങ്ങൾ തീരുമാനിക്കും നീ ആ അവളുടെ ആളാണ് നീലേ അയ്യോ ആ മൊട്ടച്ചിയുടെ ആളിനാളാണ് അതറിഞ്ഞില്ല ഏട്ടാ ദേശി അയ്യോ എന്നാടി ആ പെണ്ണുംപിള്ളക്ക് കാറൊക്കെ ഉണ്ടായി